നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ KKMA ഇഷ്കെ റസൂൽ പരിപാടി സംഘടിപ്പിച്ചു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതവും പ്രബോധനങ്ങളും ആധുനിക സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഒരു സംഭവം സംഭവിച്ചാൽ തന്നെ അത് റെക്ടിഫൈ ചെയ്യാനുള്ള സമയം കൊടുക്കണം.
മംഗഫ് നജാത്ത് സ്കൂളിൽ നടന്ന പരിപാടി KKMA രക്ഷാധികാരി അക്ബർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ ബഷീർ അധ്യക്ഷത വഹിച്ചു. ഇബ്രാഹിം കുന്നിൽ ആശംസകൾ നേർന്നു. General secretary BM Iqbal, KC Rafeeq, OP Sharafuddin, Muneer Kuniya എന്നിവർ സന്നിഹിതരായിരുന്നു. അമീൻ മൗലവി ചേകന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് നബിയുടെ ജീവിതം മാനവരാശിക്കാകമാനം മാതൃകയാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. PM Jafar കലാപരിപാടികൾക്ക് ആമുഖം പറഞ്ഞു. 14 രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത ഓൺലൈൻ ക്വിസ് മത്സരത്തിൽ ഫഹീം ഇസ്ഹാഖ്, റംഷീന ആസിഫ്, മുഹമ്മദ് കുഞ്ഞി എന്നിവർ വിജയികളായി. എഞ്ചിനീയർ നവാസ്, നിജാസ് MP, Naeem Qadiri എന്നിവർ ക്വിസ് മത്സരത്തിന് നേതൃത്വം നൽകി. പ്രവാചക പ്രകീർത്തന ഗാനങ്ങൾ, ബുർദ മജ്ലിസ്, ദഫ്മുട്ട്, കോൽക്കളി എന്നിവയും അരങ്ങേറി. സ്വാഗത സംഘം ചെയർമാൻ റഷീദ് സംസം സ്വാഗതവും ജനറൽ കൺവീനർ അബ്ദുൽ കലാം മൗലവി നന്ദിയും പറഞ്ഞു. ഷംസീർ നാസർ പരിപാടി ക്രോഡീകരിച്ചു. News desk VIBGYOR.
Kuwait KMCC സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന തംകീൻ 2024 മഹാസമ്മേളനത്തിന് 359 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. നവംബർ 22 വെള്ളിയാഴ്ച അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ നടക്കുന്ന പരിപാടിയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty MLA, സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, സംസ്ഥാന സെക്രട്ടറിമാരായ ആബിദ് ഹുസൈൻ തങ്ങൾ MLA, KM Shaji എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കുമെന്ന് KMCC നേതൃത്വം അറിയിച്ചു.
സമ്മേളന മുന്നൊരുക്കത്തിനായി ദജീജ് മെട്രോ ഹാളിൽ വിളിച്ചു ചേർത്ത സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് നാസർ അൽ മഷ്ഹൂർ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. അബ്ദുൾ ഹക്കീം അൽ ഹസനിയുടെ കിറാഅത്തോടെ ആരംഭിച്ച യോഗത്തിന് ജനറൽ സെക്രട്ടറി മുസ്തഫ കാരി സ്വാഗതം പറഞ്ഞു. ട്രഷറർ ഹാരിസ് വള്ളിയോത്ത് പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. ഭാരവാഹികളായ റവൂഫ് അൽ മഷ്ഹൂർ തങ്ങൾ, ഇക്ബാൽ മാവിലാടം, ഫറൂഖ് ഹമദാനി, MR Nasar, Abdul Razak MK, Gafoor Wayanad, Shahul Beypore, Salam Pattambi, Fazil Kollam, ഉപദേശക സമിതി അംഗങ്ങളായ ബഷീർ ബാത്ത, KKP Ummerkutty എന്നിവർ സംസാരിച്ചു.
സയ്യിദ് നാസർ അൽ മഷ്ഹൂർ തങ്ങൾ ചെയർമാനും മുസ്തഫ കാരി ജനറൽ കൺവീനറും ഹാരിസ് വള്ളിയോത്ത് ട്രഷററുമായ വിപുലമായ സ്വാഗത സംഘത്തിൽ 389 അംഗങ്ങളാണുള്ളത്. റവൂഫ് മഷ്ഹൂർ തങ്ങളാണ് ചീഫ് കോർഡിനേറ്റർ. നവംബർ 22 വെള്ളിയാഴ്ച അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിലാണ് സമ്മേളനം. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty MLA, സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, സംസ്ഥാന സെക്രട്ടറിമാരായ ആബിദ് ഹുസൈൻ തങ്ങൾ MLA, KM Shaji എന്നിവർ തംകീൻ 2024-ൽ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. News desk VIBGYOR.
Basheer കൃതിയായ ബാല്യകാലസഖിയെ അടിസ്ഥാനമാക്കി നാടകപ്രവർത്തകൻ ഷമീജ് കുമാർ സംവിധാനം ചെയ്ത ചോന്നമാങ്ങ എന്ന ഹ്രസ്വചിത്രം കുവൈറ്റിൽ പ്രദർശനത്തിനൊരുങ്ങുന്നു. ഒക്ടോബർ 11-ന് വൈകിട്ട് 5 മണിക്ക് അഹമ്മദി DPS സ്കൂളിലാണ് ചോന്ന മാങ്ങയുടെ Kuwait premiere.
October 11-ന് അഹമ്മദി DPS ഓഡിറ്റോറിയത്തിലാണ് പ്രദർശനം. ചിത്രം കാണാൻ bookme.com8.in എന്ന വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്.
എത്ര എത്ര ആൾക്കാർ വന്ന് കയറി കയറി പോയ സ്ഥലമാണ് ഈ വയലാലിൽ.
നടൻ മാമുക്കോയ അവസാനമായി അഭിനയിച്ച ഹ്രസ്വചിത്രം എന്ന പ്രത്യേകത കൂടിയുണ്ട് ചോന്ന മാങ്ങയ്ക്ക്. ഇതിന്റെ ടൈറ്റിൽ ഗാനത്തിന് വരികൾ എഴുതിയത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ അനീസ് ബഷീറാണ്. ഷഹബാസ് അമനാണ് സംഗീതം നൽകി ആലപിച്ചത്. ബഷീറിന്റെ വീടായ വയലാലിലും ബേപ്പൂരിലും കോഴിക്കോടുമായി ചിത്രീകരിച്ച ഈ കൊച്ചു സിനിമ എഴുതി സംവിധാനം ചെയ്തത് പ്രവാസി നാടക പ്രവർത്തകൻ ഷമീജ് കുമാറാണ്. ബഷീറിന്റെ ജന്മദിനത്തിൽ വയലാലിൽ നടന്ന ചടങ്ങിൽ ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. സന്തോഷ് ജോർജ് കുളങ്ങരയും അബ്ദുൽ സമദ് സമദാനി MPയും കൂടിയാണ് പ്രിവ്യൂ ഉദ്ഘാടനം ചെയ്തത്. കോഴിക്കോട് ഹൈലൈറ്റ് മാളിലെ പാലക്സി തിയേറ്ററിൽ നടന്ന രണ്ടാമത്തെ പ്രദർശനത്തിൽ MN Karassery Subhash Chandran, Didi Damodaran, Premchand, Sudhakaran P Purayath എന്നിവർ പങ്കെടുത്തിരുന്നു. News desk VIBGYOR.
Friday friends club സംഘടിപ്പിച്ച ക്രിക്കറ്റ് ലീഗ് സീസൺ 7-ൽ പവർ ടിപ്പോ ടീം ജേതാക്കളായി. ഫൈനൽ മത്സരത്തിൽ FFC cricket ക്ലബിനെ പരാജയപ്പെടുത്തിയാണ് പവർ ടിപ്പോ ചാമ്പ്യന്മാരായത്.
That's a victory.
FFC Abu Khalifa ഗ്രൗണ്ടിൽ നടന്ന ഫൈനൽ മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായി പവർ ടിപ്പോയിലെ റാഷിദ് ഇബ്രാഹിം തിരഞ്ഞെടുക്കപ്പെട്ടു. ഫൈറ്റേഴ്സ് ഗ്രൗണ്ടിൽ നടന്ന ലൂസേഴ്സ് ഫൈനലിൽ 11 സ്റ്റാർ ജാബർ അലി ടീമിനെ പരാജയപ്പെടുത്തി. SSC team ആണ് സെക്കൻഡ് റണ്ണറപ്പ്. ഇതേ ടീമിലെ പാർത്ഥസാരഥിയാണ് player of the match. FFC ടീമിലെ റിഫസ് മാലിക് ടൂർണമെന്റിലെ മികച്ച താരവും മികച്ച ബാറ്റ്സ്മാനും ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോററുമായി. പവർ ടിപ്പോയിലെ അസീസ് ആണ് മികച്ച ബൗളർ. മികച്ച വിക്കറ്റ് കീപ്പറായി SCC ടീമിലെ സാദിഖ് ബാഷയെയും fair play team of the സീസണായി SSCയെയും തെരഞ്ഞെടുത്തു. വിജയികൾക്കുള്ള ട്രോഫിയും മെഡലും ക്യാഷ് പ്രൈസും മുഖ്യാതിഥികളായ Joy Alukkas regional manager Vinod Kumar PN, tournament main sponsor Infinity construction ഗ്രൂപ്പിന്റെ ജനറൽ മാനേജർ ആബിദ് പാരഗൺ എന്നിവർ ചേർന്ന് നൽകി. FFC കോർഡിനേറ്റർമാരായ മുഹമ്മദ് ഷെരീഫ്, നിതിൻ ഫ്രാൻസിസ്, മനോമോൻ ഗോപിനാഥൻ, പ്രകാശ് പരന്താമൻ, ശ്രീജിത്ത് ശരവണൻ എന്നിവർ സന്നിഹിതരായിരുന്നു. News desk VIBGYOR.
Spandanam Kuwait Arts and Cultural Association Thiruvona സ്പന്ദനം കുടുംബസംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. കബ്ദിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ബിജു ഭവൻസ് അധ്യക്ഷത വഹിച്ചു.
ചടങ്ങിൽ മെമ്പർമാർക്കുള്ള മെഡിക്കൽ കാർഡ് വിതരണം ചെയ്തു. ഭാരവാഹികളായ റെജികുമാർ ഉത്തമൻ, ഫാസില, രമാദേവി, സജിനി, എൽസമ്മ, ഹുസൈൻ AK എന്നിവർ ആശംസകൾ നേർന്നു. തിരുവാതിരക്കളി, താലപ്പൊലി, കേരളമങ്ക കേരളമാരൻ തുടങ്ങിയ മത്സരങ്ങളും കലാപരിപാടികളും അരങ്ങേറി. സംഘമായി അവതരിപ്പിച്ച നാടൻപാട്ടുകളും ഓണസദ്യയും പരിപാടിക്ക് മാറ്റുകൂട്ടി. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജയേഷ്, ഷീന, ശോഭ, ഹനീഫ, മിനി ശൈലേഷ്, ശ്രീകുമാർ, താഹ എന്നിവർ പരിപാടി നിയന്ത്രിച്ചു. കോർഡിനേറ്റർ ഷീന നന്ദി പറഞ്ഞു. News desk VIBGYOR.
Rising star cricket ക്ലബിന്റെ പുതിയ സീസണിലേക്കുള്ള ജേഴ്സി പ്രകാശനം ചെയ്തു. സാൽമിയയിൽ ടീം ക്യാപ്റ്റൻ വിപിൻ രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ കൂടിയ ലളിതമായ ചടങ്ങിൽ ക്ലബിന്റെ രക്ഷാധികാരി BS പിള്ളയ്ക്ക് ജേഴ്സി നൽകിയാണ് പ്രകാശനം ചെയ്തത്.
Isuzu UAE Exchange, Quthal Wattan, Kuwait Educational Centre, Adona Beauty Bar, Jalbooth Al Kuwait, New Royal Centre എന്നിവർ ചേർന്നാണ് ഈ സീസണിലെ ജേഴ്സി സ്പോൺസർ ചെയ്തത്. ക്ലബ് മാനേജ്മെന്റ് കമ്മിറ്റി അംഗമായ Joyce Joseph, Arun Thankappan, Rijo Paulose, Adarsh Paravur, club vice president Liju Mathews, team vice captain Jayesh Kottola, club അംഗങ്ങളായ രഞ്ജിത്ത് കുന്നമ്പുറത്ത്, രാഹുൽ പാച്ചേരി, വിജിത് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ club sponsorship committee convener Bibin Omanakuttan സ്വാഗതവും യൂണിഫോം കൺവീനർ അരുൺ കൃഷ്ണ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ KUWAIT EDITION ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.